മോളിവുഡും bollywoodും ഒരു മത്സരത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇന്നേ ദിവസം എത്തുന്നത്. രണ്ടുപേരും ഒരു സിനിമയ്ക്ക് വേണ്ടി മത്സരിച്ച് ഒരുങ്ങുന്നു എന്ന കാര്യം പറഞ്ഞു വരുന്നത് drishyam 3 എന്ന സിനിമയെക്കുറിച്ച് തന്നെയാണ്. മോളിവുഡുകാർ drishyam 3 കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. mohanlalന്റെ പ്രസ്റ്റീജിയസ് പ്രോജക്റ്റുകളിൽ ഒന്ന്. ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും mohanlalും കൂടി ചേർന്ന് പ്രഖ്യാപിച്ച ഈ സിനിമ എന്നാൽ bollywoodുകാരെ അതിശയപ്പെടുത്തിയാണ്. ഇപ്പോഴിതാ bollywoodുകാരും എത്തി drishyam 3യുടെ പ്രഖ്യാപനവുമായി. അതെ, bollywoodുകാരും കൺഫേം ചെയ്തിരിക്കുന്നു. നിരവധി ഭാഷകളിലേക്ക് റിലീസ് ചെയ്ത mohanlalന്റെ ഹിറ്റ് ചിത്രമാണ് drishyam. അതിന്റെ രണ്ടാം ഭാഗമായി എത്തിയ drishyam 2വും വൻ വിജയമായിരുന്നു. ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ആലോചന നടക്കുന്നതായി mohanlal തന്നെ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ എത്തിയത്. ഒരു ചെറിയ അനൗൺസ്മെന്റ് തന്നെ അവർ നടത്തുകയുണ്ടായി. മൂന്നുപേരുടെയും ചിത്രങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ട് drishyam 3യുടെ വരവിനെ കുറിച്ച്. ഭൂതകാലം ഒരിക്കലും നിശബ്ദമായിരിക്കില്ല എന്ന വാക്കുകളോടെയാണ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം എത്തുന്ന കാര്യം mohanlal ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ജിത്തു ജോസഫ് ഇതിന്റെ സ്ക്രിപ്റ്റിലാണെന്ന് നേരത്തെ തന്നെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഒരിടത്തും എത്തിയില്ല എന്ന രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും പിന്നീട് അത് സംഭവിക്കുകയായിരുന്നു. drishyam മൂന്നിനെ കുറിച്ച് ഇപ്പോൾ കൂടുതലൊന്നും പറയാൻ സാധിക്കില്ലെന്നും ചിത്രം അതിന്റെ പ്രാരംഭഘട്ടത്തിലാണെന്ന് mohanlal പ്രതികരിച്ചിരുന്നു. drishyam മൂന്ന് അതിന്റെ പ്രാരംഭഘട്ടത്തിലാണ്, ഞങ്ങൾ ചിത്രത്തിനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ അത് അത്ര എളുപ്പമല്ല. drishyam 2 സംഭവിച്ചു. drishyam 3 നിർമ്മിക്കുക എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. ഞങ്ങൾക്ക് നിങ്ങളെ നിരാശപ്പെടുത്താൻ ഉദ്ദേശമില്ല. അതിനാൽ വളരെ ശ്രദ്ധയോടെയാണ് ഞങ്ങൾ drishyam മൂന്നിനായി തയ്യാറെടുക്കുന്നത്. ചിത്രം പ്രാരംഭ ഘട്ടത്തിലായതിനാൽ എനിക്ക് ഇപ്പോൾ പ്രതികരിക്കാൻ സാധിക്കില്ല എന്ന് mohanlal വ്യക്തമാക്കിയിരുന്നു അന്നൊരു ദിവസം. എന്നാൽ അതിനു മുമ്പേ തന്നെയായിരുന്നു drishyam 3യുടെ പ്രഖ്യാപനം ഉണ്ടായത്. പ്രാരംഭഘട്ടത്തിലാണ് ഇപ്പോഴും. എന്നാൽ ഫർദർ ഡെവലപ്മെന്റിനെ കുറിച്ചൊന്നും ഇതുവരെയും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പ്രേക്ഷകരെ നിരാശപ്പെടുത്താൻ ആകില്ല, അതുകൊണ്ട് മികച്ച രീതിയിൽ തന്നെയാണ് ഈ ചിത്രം ഒരുക്കുന്നത്. ഇപ്പോഴിതാ ഒരു പ്രോപ്പർ പ്രഖ്യാപനത്തിലേക്ക് bollywoodുകാർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതാണിപ്പോൾ രണ്ട് ഇൻഡസ്ട്രിയും അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. അജയ് ദേവ്ഗണ്ണും drishyam 2വിന്റെ സംവിധായകനും നിർമ്മാതാക്കൾക്കുമൊക്കെ ഇതൊരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റ് തന്നെയാണ്. അവരെന്തായാലും മോളിവുഡുകാർ സഹകരിച്ചില്ലെങ്കിലും സ്വന്തമായി തന്നെ drishyam ഇറക്കാനുള്ള പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നു എന്ന രീതിയിൽ ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ അതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. മോളിവുഡുമായി വല്ല ടച്ചുണ്ടോ ഈ drishyam 3ക്ക് എന്നതാണ് പലരും ചിന്തിക്കുന്നത്. ജിത്തു ജോസഫ് ഒരുക്കിയ drishyam 3 തന്നെയാണോ ഇവർ ഒരുക്കാൻ പോകുന്ന drishyam 3 എന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. പക്ഷേ പുറത്തുവരുന്ന വാർത്തകൾ മലയാളവുമായി ഒരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് അവർ കൊണ്ടുവരുന്നത്. കാരണം അവരുടെ ഒരു പ്രോജക്റ്റ് എന്ന രീതിയിലാണ് അനൗൺസ്മെന്റ് പോലും വരാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രൊഡക്ഷൻ ടീമിൽ നിന്നും ഒരു കുറിപ്പ് വന്നതാണ് വലിയ രീതിയിൽ ചർച്ചയാകുന്നതും ഈ ദിവസങ്ങളിൽ. bollywood ആരാധകർ ഒരു സുപ്രധാന സംഭവ വികാസത്തിന് പാത്രമാവുകയാണ്. drishyam 3 ഔദ്യോഗികമായി പച്ചക്കൊടി കാട്ടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഐക്കോണിക് ത്രില്ലർ ഫ്രാഞ്ചൈസിയുടെ മൂന്നാം ഭാഗം വരാൻ പോകുന്നു. Panorama Studios International Limited Digital eighteen Media Private ലിമിറ്റഡുമായി ഒരു നിർമ്മാണ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റായ വാർത്ത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തൊമ്പതിനായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ഒരു കരാർ വന്നിരിക്കുന്നത്. പനോരമ സ്റ്റുഡിയോസ് drishyam 3 സജീവ നിർമ്മാണത്തിലാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അജയ് ദേവ്ഗൺ വീണ്ടും പ്രധാന വേഷത്തിൽ അഭിനയിക്കുമെന്നും സർപ്രൈസ് ബ്ലോക്ക്ബാസ്റ്റർ drishyam 2 സംവിധാനം ചെയ്ത അഭിഷേക് പഥക് സംവിധാനം ചെയ്യുമെന്നും കത്തിൽ പറയുന്നുണ്ട്. അഭിഷേക് പഥക് നിർമ്മാതാവും പിതാവുമായ കുമാർ മംഗത് പഥക്, അജയ് ദേവ്ഗൺ എന്നിവർക്ക് drishyam 3 ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്ട് എന്ന രീതിയിൽ പറയുന്നതുമുണ്ട്. ഫ്രാഞ്ചൈസിയുടെ ട്രാക്ക് റെക്കോർഡ് കണക്കിലെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നായി drishyam 3 എന്നതിൽ സംശയമില്ലെന്നും അതാണ് റിപ്പോർട്ടുകൾ നൽകുന്നതെന്നും bollywood report ചെയ്യുകയാണ്.
അങ്ങനെ drishyam 3 കൺഫേമായി എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള കുറിപ്പ് തന്നെയാണ് പനോരമ സ്റ്റുഡിയോസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ഉടൻ തന്നെ ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട സൂചനകളാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വർഷം അവസാനത്തോടെ സംഭവിക്കുമെന്നാണ് റിപ്പോർട്ടുകളും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു അനൗൺസ്മെന്റ് വന്നപ്പോൾ മലയാളം ദൃശ്യവും മലയാളത്തിന്റെ മേക്കേഴ്സുമായി ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് ബോളിവുഡുകാരുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നത് രണ്ടുപേരും രണ്ട് വ്യത്യസ്ത ദൃശ്യം ത്രീകളുമായാണ് എത്താൻ പോകുന്നത് എന്ന് തോന്നുന്നു. ബോളിവുഡുകാർ അവരുടെ ദൃശ്യം ത്രീയും നമ്മൾ നമ്മുടെ ദൃശ്യം ത്രീയുമായി എത്താനാണ് സാധ്യത. പക്ഷേ നമ്മുടെ drishyam 3 ആകുമോ ആദ്യം എത്തുക എന്നതിൽ സംശയമുണ്ട്. അതിനുമുമ്പേ തന്നെ ബോളിവുഡുകാർ ഒരു drishyam 3 ഇറക്കി വിടാനുള്ള സാധ്യതയും കാണുന്നു. ഇതിലേതാകും ബെറ്റർ? രണ്ടുപേർക്കും വിമർശനങ്ങളും കയ്യടികളും ഒക്കെ കിട്ടാനുള്ള സാധ്യത ഉണ്ട് താനും. ഒരു മത്സരം തന്നെ ഉണ്ടാകാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ കരുതാം.